Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
മുള്ളൂർക്കര ഇരുന്നിലംകോട് മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന ചന്ദ്ര പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായി. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനില വിജീഷ് നിലവിളക്ക് കൊളുത്തി ഭണ്ഡാരം അടുപ്പിലേക്ക് തീ പകർന്ന് പൊങ്കാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വൈകിട്ട് 6 മണിക്കാണ് പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചത്. ക്ഷേത്രം ശാന്തി രാജീവ് പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. പൊങ്കാല സമർപ്പണത്തോടെ ഒരു വർഷത്തെ എല്ലാ പാപങ്ങളും കഴുകിക്കളഞ്ഞു എന്നതാണ് ഐതിഹ്യം. നിരവധി ആളുകളാണ് പൊങ്കാല സമർപ്പണത്തിനായി ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രസമിതി president PS Raghavan, secretary MV Devadas, treasurer VK Sivadas, ക്ഷേത്രസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
എല്ലാ കറുത്ത വാവ് ദിവസവും ദേവിയെ കാണാൻ വേണ്ടി എഴുന്നള്ളും. ആ സമയത്ത് ഒരാളും അമ്പല പരിസരത്ത് പാടില്ല. അദ്ദേഹം തൊഴുതിറങ്ങുന്നവരെ ആരും ശാന്തി അടക്കം അവിടെ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. അപ്പോൾ പാർവതി ഭഗവതിയുടെ പരമഭക്തനായ ഒരു സാധു മനുഷ്യൻ ഇതൊന്നും അറിയാതെ നേരെ രാജാവ് തൊഴാൻ വരുന്നോടത്ത് നിൽക്കുകയാണ്. രാജാവ് അദ്ദേഹത്തെ സഹായിച്ചു. അതുപോലെ തന്നെ തൂക്കിലേറ്റാൻ പറഞ്ഞു. അപ്പൊ പരമശിവൻ പറഞ്ഞു, ഭഗവതി പാർവതി, നിന്റെ ഭക്തനെ ഇതാ ശിക്ഷിക്കാൻ പോകുന്നു, വേണ്ട കാര്യങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞു. ശ്രീ പാർവതി കയ്യിൽ കിടക്കുന്നതായ ആ രത്നമോതിരം എടുത്തുകൊണ്ട് ആകാശത്തേക്ക് എറിയുകയാണ്. അത് കറങ്ങി കറങ്ങി ഒരു ചന്ദ്രരൂപമായി തീരുകയാണ്, പൂർണ്ണചന്ദ്രൻ. അങ്ങനെ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു തുടങ്ങുന്നു. രാജാവ് മറ്റ് ജനങ്ങളും നോക്കിയപ്പോൾ കറുത്ത വാവ് ദിവസം പൂർണ്ണചന്ദ്രൻ ഉദിച്ചിരിക്കുന്നു. രാജാവ് ഇദ്ദേഹം ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി മാപ്പ് ചോദിച്ചു. അതുപോലെ തന്നെ ഭഗവതിയോട് മാപ്പ് ചോദിച്ചു. ഇനി ഇങ്ങനെയുള്ളൊരു അബദ്ധം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല, എല്ലാവരും സമന്മാരാണെന്ന് രാജാവ് പ്രഖ്യാപിച്ചു. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കഥ.
VCV news, Mullurkara.